ഗായ്സ്, നമ്മൾ പുതിയ സൈസ് മേടിച്ചു. എന്റെ വാപ്പച്ചി ഇനി സൈസ് മൂന്ന് രണ്ട് സൈസ് മേടിച്ചപ്പോൾ ആ സൈസൊന്നും തൊളിയാത്തതുകൊണ്ട് മൂന്നാമത്തെ സൈസ് മേടിച്ചിക്കണം കേട്ടോ. അല്ല അല്ല അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് സൈസ് മേടിച്ചിരിക്കണ, ഇത് നാലാമത്തെ സൈസ് ആയിക്കോളും. മൂന്ന് സൈസ് നമ്മൾ മേടിച്ചിക്കണം കേട്ടോ. രണ്ട് സൈസ് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിക്കണം. അതിൽ രണ്ടിലും തെളിയാത്തത് നമ്മൾ ഇത് മൂന്നാമത്തെ പേഴ്സിക്കാണ് നമ്മൾ. ഇതാ അപ്പ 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 നമുക്ക് ഊഞ്ഞാലിൻ്റെ അവിടെ പോയി അവിടെ പോയിട്ട് നമ്മൾ പൊട്ടിക്കാവാ. വാപ്പച്ചേ വാ. അപ്പ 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 നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. കണ്ടോ ഗായ്സ്, ഞാൻ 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 നിങ്ങൾക്ക് എൻ്റെ പേര് എഴുതി കാണിച്ചു തരാം.
ഇനി എങ്ങടാ?
പെൻസിൽ പെടാനേ പെൻസിൽ പെടുണ്ടായിരുന്നല്ലോ. എവിടെ പെൻസിൽ പെടുണ്ടായിരുന്നല്ലോ?
ആ പെൻസിൽ ഊഞ്ഞാലവിടെ വീണ് നടക്കണം.
ഞാൻ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പേര് എഴുതി കാണിച്ചു തരാം. മല മലയാളത്തിലെ ഇംഗ്ലീഷിലുണ്ട്.
രണ്ടിലും എഴുതിക്കോ. വായിക്കേ, വായിക്കേ.
R I Z W A N
എന്താ വായിക്കുന്നത്? എന്താ വായിക്ക? പേര് എന്താ പറയാ?
Rizwan.
ആ, ഇനി മലയാളത്തിൽ എഴുതി പെട്ടെന്ന്.
ഒന്നുകൂടി.
ഇനി എന്താ ഉള്ളത്? എന്താ?
റിസ്വാൻ സിയാർ.
ആ, ഇനി മലയാളത്തിൽ എഴുത്.
റി
ഉം.
സി
ഉം.
വാ അൻ റിസ്വാൻ.
ഉം.
കണ്ടോ ഗൈസ്, എന്റെ പേര് എഴുതി കേട്ടോ. Riz R I Z W A N C R റി.
നീ എവിടെ പഠിക്കണ പറ.
ഏ
എത്രയിലാണ് പഠിക്കണം?
ഞാൻ ഞാൻ നഴ്സറി പഠിക്കാണ് കേട്ടോ. അപ്പൊ അപ്പോൾ അപ്പോഴാണ് എൻ്റെ ടീച്ചർ എഴുതാൻ പറഞ്ഞപ്പോ ഞാൻ എഴുതിയതാണ് കേട്ടോ ഗായ്സ്.
ആരെങ്ങനെ എഴുതാൻ പഠിപ്പിച്ച്?
ഇങ്ങനെ എഴുതാൻ പഠിപ്പിച്ചത് ടീച്ചറാണ് കേട്ടോ.
സ്കൂളിൻ്റെ പേരെന്താ?
ഏ
സ്കൂളിൻ്റെ പേരെന്താ? സ്കൂളിൻ്റെ പേരെന്താ?
വെല്ലട്ട
ടീച്ചറുടെ പേരെന്താ?
എന്താണ്
ടീച്ചറുടെ പേരെന്താ?
വടക്കി ഏ
ഏ പറയേ,
പറഞ്ഞു പോണു
ടീച്ചറുടെ പേര് പറ.
വടക്കി.
ബൽക്കീസ്.